Social മീഡിയകളിൽ REHNA FATHIMA യുടെ പുതിയ ഫോട്ടോഷൂട്ട് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രൈബൽ കൺസെപ്റ്റ് രീതിയിലാണ് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. പുരാതനമായ ഒരു ട്രൈബൽ കൺസെപ്റ്റ് രീതിയിലുള്ള ഈ ഫോട്ടോഷൂട്ട് ഏറെ ആകർഷകവും വ്യത്യസ്തതയും കൂടാതെ മുഖത്തുപയോഗിച്ചിരിക്കുന്ന വാട്ടർ കളർ മേക്കപ്പ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എസ്ര സക്കറിയ എന്ന ആളാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. കൂടാതെ ഈ ഫോട്ടോഷൂട്ടിന് രഹ്നയ്ക്ക് ആവശ്യമായ കോസ്റ്റ്യൂമും മേക്കപ്പും ഫോട്ടോഷൂട്ട് കൺസെപ്റ്റ് നൽകിയിരിക്കുന്നത് അബേൽ ആർ ആമി എന്നയാളാണ്. കൂടാതെ അബേൽ തന്റെ Facebook ഇൽ ഈ ഫോട്ടോഷൂട്ട് പോസ്റ്റിനൊപ്പം നൽകിയിരിക്കുന്ന ക്യാപ്ഷനും ഏറെ ശ്രദ്ധേയമാണ്. വ്യക്തിപരമായ നിലപാടുകളിൽ താനും REHNA FATHIMA യും രണ്ട് ചിന്താഗതിക്കാരാണെങ്കിലും കലാപരമായ കാഴ്ചപ്പാടുകളിൽ ഒരേ മനസ്സുള്ള സുഹൃത്തുക്കളാണ് തങ്ങളെന്നാണ് പറയുന്നത്. മാത്രമല്ല, തന്റെ വ്യത്യസ്തമായ കഴിവുകളെ കണ്ടെത്തി അതിന് മോഡലാകുവാൻ എന്നും തനിക്ക് പ്രചോദനം നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ് പാത്തുവെന്നും ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. ഫോട്ടോഷൂട്ടിന് വ്യത്യസ്തമായ മേക്കപ്പ് വേണമെന്ന നിർബന്ധമുണ്ടായിരുന്ന അബേലിന് ആശ്വാസമാകുന്ന രീതിയിലായിരുന്നു REHNA FATHIMA യുടെ മറുപടി. വാട്ടർ കളർ പലപ്പോഴും മുഖത്ത് ഉപയോഗിക്കേണ്ടി വന്നിരുന്നെങ്കിലും കലയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറായിരുന്ന REHNA FATHIMA യ്ക്ക് അതൊന്നും ഒരു വിഷയമേ അല്ലായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ഫോട്ടോഷൂട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധ നേടുവാനുള്ള പ്രധാന കാരണം. ഇനി REHNA FATHIMA ആരാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, നിരവധി വിവാദങ്ങളിലൂടെ കടന്നുപോയ രഹ്ന ഇപ്പോൾ അതിജീവനത്തിന്റെ പാതയിലാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന തുക മാത്രമാണ് ഇന്ന് രഹ്നയുടെ ജീവിത മാർഗം. ബി എസ് എൻ എല്ലിൽ ഉയർന്ന ഉദ്യോഗസ്ഥയായിരുന്ന REHNA FATHIMA യ്ക്ക് SABARIMALA സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന വിവാദങ്ങളെ തുടർന്ന് ജോലി നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെയാണ് REHNA FATHIMA യുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും മറ്റും ഫുഡ് ബ്ലോഗുകൾ നടത്തി രഹ്ന തന്റെ ജീവിതം ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്.